ഞാൻ ഇന്ന് പരിചയപ്പെടുത്തുന്നത് എൻ്റർലി ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു കോൺസെപ്റ്റാണ്. ട്രഡീഷണലും അതേപോലെ തന്നെ പക്ക പ്രീമിയം ഒക്കെ ആയി ഡിസൈൻ ചെയ്ത ഒരു ഡെന്റൽ ക്ലിനിക്കാണ്. അപ്പോൾ നിങ്ങൾ പൊതുവേ ഹോം ടൂറുകൾ കണ്ട് ശീലിച്ച ആളുകളുടെ മുന്നിലേക്ക് എന്താണ് ഡെന്റൽ ക്ലിനിക്ക് വരാമെന്ന് ആകെ ചോദിക്കുന്നുണ്ടാവും. നമുക്ക് നമ്മുടെ വീട്ടിൽ അപ്ലൈ ചെയ്യുന്ന എന്തെല്ലാം ഉണ്ടോ അതിൽ ഓൾമോസ്റ്റ് എല്ലാം ഇതിൽ അപ്ലൈ ചെയ്തിട്ടുണ്ട്. ഇത് ഞാൻ പരിചയപ്പെടുത്തുന്നത് ആർക്കിടെക്ട് ഷെയർ ആണ്. ഷെയർ റെസിഡൻഷ്യൽ ആയാലും ഇന്റീരിയർ ആയാലും ലാൻഡ്സ്കേപ്പിലാണ് ആൾ സ്പെഷ്യലൈസ് ചെയ്തിരിക്കുന്നത്. അങ്ങനെ ഒരുപാട് സ്പെഷ്യലൈസേഷൻ ഉള്ള ആൾ ബി ആർക്ക് കഴിഞ്ഞ ഒരു ആർക്കിടെക്റ്റ് ആണ്. അപ്പോൾ അദ്ദേഹത്തിന്റെ നമ്പറും കാര്യങ്ങളൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. ഇത് ആക്ച്വലി ഡെന്റൽ ക്ലിനിക് എന്ന് പറയുമ്പോൾ ഇതൊരു ട്രഡീഷണൽ ലെവലിലാണ് ഇതിൻ്റെ exterior ചെയ്തിട്ടുള്ളത്. അതായത് നമ്മളൊരു വീട് ചെയ്യുന്ന പോലെയാണ് ഈ ഒരു കൊമേഴ്ഷ്യൽ സ്പേസിനെ ഷെയർ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഇനി നമുക്ക് നേരെ ഇതിൻ്റെ ഉള്ളിലോട്ട് കയറി കഴിഞ്ഞാൽ ഇതിൻ്റെ സീലിംഗ് കോൺസെപ്റ്റും ഇതിൻ്റെ പില്ലറൊക്കെ വരുന്നതും ആ ഒരു ട്രഡീഷണലാണ്. പിന്നീട് ഇതിൻ്റെ എല്ലാ റൂമും പക്കാ പ്രീമിയമാണ്. പൊതുവെ ഇവിടെ ക്ലയൻറ്റിലെ ഒരു മേജർ വിഭാഗം ഗൾഫിൽ നിന്നുള്ള വിദേശികളായ അറബികളാണ്. അപ്പോൾ അവരും കൂടി ട്രീറ്റ്മെൻറ്റ് ചെയ്യാൻ വേണ്ടി അവരും കൂടി തൃപ്തിപ്പെടുത്താൻ വേണ്ടിയിട്ടുള്ള ഒരു പ്രീമിയം ലെവലിലാണ് ഈ ഒരു ക്ലിനിക്ക് അവർ ഒരുക്കിയിട്ടുള്ളത്. ഇതിൻ്റെ എല്ലാ കാര്യങ്ങളും എൻറ്റയർലി ഡിഫറെൻ്റ് ആണ്. നിങ്ങളെ വീട്ടിൽ അപ്ലൈ ചെയ്യാൻ പറ്റിയതും അല്ലെങ്കിൽ നിങ്ങൾക്ക് കൊമേഴ്ഷ്യൽ സ്പേസുകൾ ആര് ഡിസൈൻ ചെയ്യുന്ന അവർക്ക് അയച്ചു കൊടുക്കാനൊക്കെ പറ്റിയ ഒരു ഡിസൈനാണ് നിങ്ങളെ കാണിക്കുന്നത്. നമുക്കിതിൻ്റെ A to Z കാര്യങ്ങളൊന്ന് കാണാം. അപ്പോൾ ഷെയറിന്റെ നമ്പർ എല്ലാവരും സേവ് ചെയ്തിട്ടുണ്ടാവും. ആർക്കിടെക്ചർ പരമായിട്ടുള്ള എന്ത് ഐഡിയാസ് ഉണ്ടെങ്കിലും എന്ത് വർക്കുകൾ ഉണ്ടെങ്കിലും നിങ്ങൾക്ക് അദ്ദേഹവുമായി കോൺടാക്ട് ചെയ്യാം. അതിന്റെ നമ്പർ ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്. ഇത് അവർ ചെയ്ത ഒരു ക്ലിനിക്കാണ്. ഈ ക്ലിനിക്ക് നോക്കി ശരിക്കും ഒരു വീട് എന്ന് പറഞ്ഞ കോൺസെപ്റ്റിൽ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. ആ റൊയാലിയോ എന്ന് പറഞ്ഞ പേര് അവിടെ ഉണ്ട് എന്ന് മാത്രമേ ഉള്ളൂ. ഇതില് ജസ്റ്റ് അതിന്റെ എല്ലാ വർക്കുകളാണെങ്കിലും ക്ലാഡിങ് ആണെങ്കിലും സ്റ്റെപ്പ് ആണെങ്കിലും ഈവൻ സിറ്റ് ഔട്ട് ആണെങ്കിൽ പോലും നമുക്ക് ആ ഒരു കോൺസെപ്റ്റിൽ കാണാൻ പറ്റും. നല്ല രീതിയിൽ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഞാൻ പറഞ്ഞ അവരുടെ ക്ലയൻസ് എന്ന് പറഞ്ഞാൽ വിദേശികളാണ്, നമ്മളെ അറബികളാണ് കൂടുതൽ. കോട്ടക്കലാണ് ഈ സ്ഥാപനം ഉള്ളത്. അപ്പൊ അതുകൊണ്ട് തന്നെ അവരെ ട്രീറ്റ് ചെയ്യാൻ പറ്റുന്ന രൂപത്തിൽ, അവരിഷ്ടപ്പെടുന്ന രൂപത്തിലാണ് ഈ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ക്ലയന്റ് ആക്ച്വലി ഒരു ഐഡിയ മാത്രമേ ചിന്തിച്ചുള്ളൂ, ഡെന്റൽ ക്ലിനിക് വേണമെന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. അതിന് ഒരു ക്ലയന്റ് എങ്ങനെ ട്രീറ്റ്മെന്റ് ചെയ്യണം, ഒരു പ്രീമിയം ക്ലയന്റിനെ എങ്ങനെ ട്രീറ്റ് ചെയ്യണം, ഒരു വിദേശികളെ എങ്ങനെ ട്രീറ്റ് ചെയ്യണം, ഒരു കുട്ടികളെ എങ്ങനെ ട്രീറ്റ് ചെയ്യണം, അതിനനുസരിച്ചൊക്കെയുള്ള കോൺസെപ്റ്റ് ഷെയർ അവർ കൊടുക്കുക ചെയ്തത്. അപ്പൊ അതിനനുസരിച്ചുള്ള കാഴ്ചകളാണ് നമുക്ക് ഉള്ളിൽ കയറിയാൽ കാണാൻ പറ്റുക. അതിന്റെ ഓരോ കാഴ്ചകളും കാണാം. ഇതിന്റെ ലാൻഡ്സ്കേപ്പിംഗ് പറയുകയാണെങ്കിൽ നോർമൽ ഒരു സ്റ്റോൺ ആണ് ഉപയോഗിച്ചിട്ടുള്ളത്. ആർട്ടിഫിഷ്യൽ ആയിട്ടുള്ള ഗ്രാസ് ഉപയോഗിച്ചിട്ടുണ്ട്.
ഇനി സ്റ്റെപ്പ് പറയുകയാണെങ്കിൽ നമ്മൾ വീട്ടിൽ ഉപയോഗിക്കുന്ന രൂപത്തിലുള്ള ഗ്രാനൈറ്റ് കൊണ്ട് തന്നെയാണ് സ്റ്റെപ്പ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. സ്ട്രിപ്പ് ലൈറ്റുകൾ കൊടുത്തിട്ടുണ്ട്. രോഗികളെ കയറ്റാൻ വേണ്ടിയുള്ള റാമ്പ് വരുന്നുണ്ട്. ഇനി ഒരു സിറ്റ് ഔട്ട് കോൺസെപ്റ്റ് രീതിയിൽ ഇവിടെ ജസ്റ്റ് നമുക്ക് ഇരിക്കാനൊക്കെ പറ്റുന്ന, അതുപോലെ തന്നെ നമ്മളെ ചപ്പലൊക്കെ വെക്കാൻ പറ്റുന്ന രൂപത്തിലുള്ള ഒരു സ്റ്റോറേജ് ഏരിയ ചെയ്തിട്ടുണ്ട്. ഒരു റൗണ്ട് കോൺസെപ്റ്റ്, ഒരു ആർച്ച് കോൺസെപ്റ്റ് ചെയ്തിട്ടുണ്ട്. അവിടെയൊക്കെ എന്തുണ്ട്, ഫിക്സ്ഡ് ഗ്ലാസ്സുകൾ കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ ഒരു ഡോറിന്റെ കോൺസെപ്റ്റ് ആണെങ്കിൽ ഒരു ഗോൾഡൻ ടച്ച് വരുന്ന ഹാൻഡിലുകളാണ് കൊടുത്തിട്ടുള്ളത്. നമുക്ക് നമ്മുടെ മറ്റു സ്ഥലങ്ങളിലൊക്കെ അപ്ലൈ ചെയ്യാൻ പറ്റുന്ന നല്ലൊരു കളർ കോൺസെപ്റ്റ് ആണ്. ഇത് ഇന്റീരിയറിലോട്ട് കയറി കഴിഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത ആംബിയൻസ് ആണ്. നമുക്ക് വലിയ ഒരു ലക്ഷറി ഹോട്ടലിലോട്ടൊക്കെ കയറി കഴിഞ്ഞാൽ ഒരു ഫീലാണ്. അത്ര വിശാലമായ ഒരു ലോഞ്ചാണ് ചെയ്തിട്ടുള്ളത്. പക്ക ഒരു 5 സ്റ്റാർ ഒരു റിസപ്ഷനിൽ ചെന്ന ഒരു ഫീലാണുള്ളത്. ഇത്രയൊന്നും ഒരു ഡെന്റൽ ക്ലിനിക്കിൽ ആരും എന്ത് ചെയ്യാൻ പറ്റില്ല, ഇത്രയൊന്നും സ്പേസ് ഒരു ലോഞ്ചിന് വേണ്ടിയിട്ട് ഒഴിച്ചിടാറില്ല. കാരണം അത്രയും പ്രീമിയം ആയിട്ടുള്ള ഒരു കോൺസെപ്റ്റാണ് ആഗ്രഹിച്ച് കൊടുത്തിട്ടുള്ളത്. അത് നമുക്ക് ചെയേഴ്സ് നോക്കിയാൽ മനസ്സിലാവും, ഒരു ഡിഫറെന്റ് കളറിലുള്ള ചെയേഴ്സ് ഇവിടെ പ്ലേസ് ചെയ്തിട്ടുണ്ട്. ഇവിടെ ചെറിയൊരു വാട്ടർഫോൾ ഉണ്ട്, അത് ചെറിയ ഒരു ലാൻഡ്സ്കേപ്പിംഗ് ചെയ്തിട്ടുണ്ട്. നല്ലൊരു കറക്റ്റ് സ്പേസ് തന്നെ TV space ചെയ്തിട്ടുണ്ട്. അവരുടെ ബ്രാൻഡിങ് നെയിം തന്നെ ഒരു അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇങ്ങോട്ട് പോകാൻ ഇവിടെയും ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു സോഫ കോൺസെപ്റ്റ് വരുന്നുണ്ട്. അതും ഡിഫറെന്റ് കളറിലാണ് ചെയ്തിട്ടുള്ളത്. ഇവിടെ രണ്ട് കളറും ഇവിടെ വേറെ രണ്ട് കളറും യൂസ് ചെയ്തിട്ടുള്ളത്. നല്ല രീതിയിൽ കാർപ്പറ്റും ടീപ്പോയൊക്കെ ചെയ്തിട്ടുണ്ട്. ഇനി ഇതിന്റെ ഈ ഒരു തീമിലോട്ട് കൊണ്ടുവരുന്നത് സാധാരണ ഒരു സ്ക്വയർ പില്ലറാണിത്. ഒരു 20 സെന്റിമീറ്റർ 40 സെന്റിമീറ്റർ നോർമൽ പില്ലറാണ്. ഇതിനെന്ത് ചോദിച്ചാൽ പ്ലൈവുഡ് കൊണ്ട് ടോട്ടലി കവർ ചെയ്തിട്ട് ഈ ഒരു കോൺസെപ്റ്റിലോട്ട് വരുന്ന രൂപത്തിലുള്ള ഒരു റൗണ്ട് പില്ലറാക്കി മാറ്റി. ഇതിന്റെ സീലിംഗിന്റെ ഡിസൈൻ എടുത്ത് പറയേണ്ടതാണ്. ആ ഒരു പഴയ ടച്ച് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്തിട്ടുണ്ട്, ഒരു ട്രഡീഷണൽ ആയിട്ടുള്ള ഒരു സീലിംഗ് ഡിസൈൻസ് കൊടുത്തിട്ടുണ്ട്. ഒരു വുഡൻ ടൈപ്പുള്ള സീലിംഗ് ഡിസൈൻ ആണ് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ഇതിന്റെ ഈ ഒരു ആക്ച്വലി ഇതൊരു ഡെന്റൽ ക്ലിനിക്കാണ്. ഈ ഒരു ഡെന്റൽ ക്ലിനിക്കിന്റെ ഒരു കോൺസെപ്റ്റ് ഷെയർ ചെയ്തപ്പോൾ അവർക്ക് ഡിഫറെന്റ് ആയിട്ടുള്ള ഒരുപാട് മോഡൽ അവർ കാണിച്ചെങ്കിലും എന്റർലി ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു കോൺസെപ്റ്റാണ് ഷെയർ അവർക്ക് കൊടുത്തത്. അങ്ങനെ പറയാനുള്ള കാരണം എന്താ വെച്ചാൽ ഈ ഒരു റൂം ഉണ്ടല്ലോ, നമ്മളൊരു ഹോട്ടലിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് അപൂർവങ്ങളിൽ അപൂർവമായിട്ട് കാണാൻ പറ്റുന്നത് ഓപ്പൺ കിച്ചൺ. ഓപ്പൺ കിച്ചൺ കാണിക്കാതെ ഇരിക്കാനുള്ള കാരണം എന്താ, കിച്ചൺ എപ്പോഴും ഹൈഡ് ചെയ്യാനുള്ള കാരണം കിച്ചൺ എപ്പോഴും വൃത്തിയിൽ കൊണ്ടെടുക്കുക എന്ന് പറയുന്നത് ഒരു ഹോട്ടലിനെ സംബന്ധിച്ചതും ഏറ്റവും ബുദ്ധിമുട്ടുള്ള സംഗതിയാണ്. അതേപോലെയാണ് ഇവരുടെ ഈ ഒരു ക്ലീനിങ് പർപ്പസിനൊക്കെ ഉള്ള ഈ ഒരു റൂം. ഈ റൂം ഏത് ഡെന്റൽ ക്ലിനിക്കിൽ പോയി കഴിഞ്ഞാലും അത് ഏറ്റവും കോർണറിൽ ആരും കാണാത്ത സ്ഥലത്താണ് അവർ ചെയ്യുക. ഇത് അവർ ചെയ്തത് അതിൻ്റെ ഏറ്റവും സെൻറ്ററിൽ ചെയ്യാമെന്ന് ഷെയർ പറയുമ്പോൾ അത് സെൻറ്ററിൽ മറച്ചു വെച്ചുകാണ്ടല്ല ചെയ്തത്. സെൻറ്ററിൽ ചെയ്തു എന്ന് മാത്രമല്ല, അതിനെ കംപ്ലീറ്റ് ഗ്ലാസ് ആക്കി ചെയ്തു. കംപ്ലീറ്റ് ഗ്ലാസിന്റെ കൂടെ എന്ത് ചെയ്തു, റൗണ്ട് ഗ്ലാസ് ആക്കി. നമുക്ക് ഹാൻഡ് റെയിലൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന റൗണ്ട്. ഇത് അവർ ഇതിങ്ങനെ ഡിസൈൻ കൊടുക്കുമ്പോൾ ഇത് ചെയ്തെടുക്കാനുള്ള ബുദ്ധിമുട്ട് ക്ലയൻറ്റ് പറഞ്ഞപ്പോൾ അവർ ക്ലയൻറ്റ് പറഞ്ഞ് കൺവിൻസ് ചെയ്ത് ഇതേപോലത്തെ ഡിസൈനോട് എക്സിക്യൂട്ട് ചെയ്ത് കൊടുത്തു. അതായത് ആക്ച്വലി ഡിസൈൻ കൊടുത്ത് പോവല്ല ഷെയർ ചെയ്തിട്ടുള്ളത്, അതിൻ്റെ കൂടെ എന്ത് ചെയ്തു, അതിൻ്റെ ഒപ്പം നിന്ന് അതെങ്ങനെ എക്സിക്യൂട്ട് ചെയ്യാം, അതെങ്ങനെ ഇംപ്ലിമെന്റ് ചെയ്യാം എന്നുള്ളത് കൃത്യമായിട്ട് കാണിച്ചു കൊടുത്തു. അതിൻ്റെ റിസൾട്ടാണ് ഈ ഇത് കാണുമ്പോൾ തന്നെ നമുക്ക് അതിൻ്റെ ഫീൽ, അതിൻ്റെ വൃത്തിയൊക്കെ മനസ്സിലാവുന്നുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ ട്രീറ്റ്മെന്റ് റൂമിലേക്ക് പോവുകയാണെങ്കിൽ ഇതാണ് ഫസ്റ്റ് വൺ റൂം വരുന്നത്. ഇങ്ങനത്തെ റൂമുകൾ ചെയ്യുമ്പോൾ അറിയാത്ത ഒരാളെ ഏൽപ്പിച്ച് കഴിഞ്ഞാലുള്ള വിഷയം എന്ന് വെച്ചാൽ ഈ ഒരു ചെയറൊക്കെ വരുന്ന സമയത്ത് അതിന് കൃത്യമായിട്ട് സ്പേസോ കാര്യങ്ങളൊക്കെ ഇല്ലാതെ പോകും. ഇത് കൃത്യമായിട്ടുള്ള സ്പേസ് അറേഞ്ച്മെന്റ് ഉണ്ട്. ഓരോന്നും ഓരോ കോൺസെപ്റ്റാണ്. ഇവിടെ നമുക്കൊരു ഗ്രീൻ ടൈലാണ് ഉപയോഗിച്ചിട്ടുള്ളത്. അതിന് മാച്ച് ആകുന്ന രൂപത്തിലുള്ള എന്ത് ചെയ്യുന്നുണ്ട്, ഒരു ഗ്രീൻ ചെയർ ഉപയോഗിച്ചിട്ടുണ്ട്. ടോട്ടലി ഇവരുടെ ഈ ഒരു ക്ലിനിക്കിന് വേണ്ട ചെയറിൽ വരെ ആ ഗ്രീൻ ടച്ച് കൊടുത്തിട്ടുണ്ട്. നമുക്ക് നല്ല രീതിയിലുള്ള ഒരു കോൺസെപ്റ്റാണ് ഈ ഒരു റൂമിൽ, ഫസ്റ്റ് റൂമിൽ അവർ അപ്ലൈ ചെയ്തിട്ടുള്ളത്. ഇവിടുന്ന് എന്ത് ചെയ്യാൻ പറ്റും, ഇപ്പൊ എന്തെങ്കിലും ആക്ഷൻ കാണിച്ചാൽ ഇവർക്ക് ഏതെങ്കിലും ഒരു ഇൻസ്ട്രുമെന്റ് വേണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് അവിടുത്തെ ആളോടൊന്ന് ഒന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് ചെയ്യാൻ പറ്റും, അതിവിടെ എത്തിക്കാൻ പറ്റും. ഇപ്പൊ നമ്മൾ പറഞ്ഞത് ഒരു ഗ്രീനറി തീം ആവുമ്പോൾ ഇതിന് കോൺസെപ്റ്റ് എന്ന് പറഞ്ഞ ഒരു ഫോറസ്റ്റ് ആണ്. അപ്പൊ അതിന് മാച്ച് ആവുന്ന രൂപത്തിൽ നല്ല ലാൻഡ്സ്കേപ്പിംഗ് എന്ത് ചെയ്തിട്ടുണ്ട്, ഇവിടെ നമുക്ക് കാഴ്ച കിട്ടുന്നുണ്ട്. അപ്പൊ ആ ലാൻഡ്സ്കേപ്പിംഗ് ഇതിനുള്ള ഒരു ഗ്രീനറി കിട്ടുന്നുണ്ട്. അത് മാത്രമല്ല, ഈ ഞാൻ നേരത്തെ പറഞ്ഞ സാധനം ഏതെങ്കിലും ഒരു ഇൻസ്ട്രുമെന്റ് അവർക്ക് വാങ്ങണമെന്നുണ്ടെങ്കിൽ ഇവിടെ ഒരു ഹോളും കൊടുത്തിട്ടുണ്ട്. അതുവഴി എത്രയും പെട്ടെന്ന് എന്ത് ചെയ്യാൻ പറ്റും, ഇത് സെൻട്രലൈസ് ചെയ്തിട്ട് ഇങ്ങോട്ട് എത്തിക്കാൻ പറ്റും. ഇനി നമുക്ക് ട്രീറ്റ്മെന്റ് 2 എന്ന റൂമിലോട്ട് പോകാം. ഓരോ റൂമും എൻറ്റയർലി ഡിഫറെന്റ് ആണ്, വ്യത്യസ്ത കോൺസെപ്റ്റ് ആണ്. അപ്പൊ നമ്മൾ സെക്കൻഡ് റൂമിലോട്ടാണ് പോകുന്നത്. അപ്പൊ അത് ശരിക്കും ഗാലക്സി, അതായത് പ്രീമിയം ആയിട്ട് സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പൊ പ്രീമിയത്തേക്ക് പോകുമ്പോൾ അതിന്റെ വഴി എന്താവണം, പ്രീമിയം ആവണം. അതിന് വേണ്ടിയിട്ടാണ് ഒരു ടോപ്പായിട്ട് ഏറ്റവും പ്രീമിയം ലെവലിൽ അക്രയ്ക്ക് ഉപയോഗിച്ചിട്ടാണ് ഇതിന്റെ ഒരു പാർട്ടിഷൻ ചെയ്തിട്ടുള്ളത്. ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഈ ഗാലക്സി എന്ന് തോന്നിപ്പിക്കുന്ന രൂപത്തിലാണ് ഇതിന്റെ ഫ്ലോറിംഗ് ഡിസൈൻ ഉള്ളത്. മറ്റൊരു ഏറ്റവും വലിയ അട്രാക്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ഗ്ലാസ് ഉണ്ടല്ലോ, ഇത് ആക്ച്വലി ബിൽഡിംഗ് ഇവിടെ എൻഡ് ചെയ്യാണ്. ഇത് സെറ്റ് ബാക്ക് ആണ്, അതായത് ബിൽഡിംഗിൽ നിന്ന് വിടുന്ന സെറ്റ് ബാക്ക് ആണ്. പലപ്പോഴും ഏറ്റവും വൃത്തികേടായി കിടക്കുന്ന അല്ലെങ്കിൽ ഏറ്റവും മോശമാക്കുന്ന ഏരിയ ആണ് ഈ ഏരിയ. കാരണം എന്താ, അത് വളരെ കുറഞ്ഞ നാരോ ഏരിയ ഉണ്ടാവുള്ളൂ. അപ്പൊ അത് അവിടെയാണ് ഒരു ആർക്കിടെക്റ്റിന്റെ കഴിവ്. എന്ത് ചെയ്തു, ഇവിടെ ഫുള്ളായിട്ട് ഗ്ലാസ് കൊടുത്തു, അവിടെ ചെറിയ എക്സ്പെൻസീവ് ലാൻഡ്സ്കേപ്പിംഗ് കൊടുത്തു. അവിടെയുള്ള ഗുണം എന്താ, ഈ വിടുത്ത് കുറവുള്ള ഈ റൂമിനെ നമുക്ക് ഏകദേശം ഒരു 6 മീറ്റർ വിടുത്ത് തോന്നിപ്പിക്കുന്ന രൂപത്തിലേക്ക് മാറ്റാൻ പറ്റി. അപ്പോൾ ഇതാണ് ട്രീറ്റ്മെൻറ്റ് റൂം 2 വരുന്നത്. ഇതും നേരത്തെ പറഞ്ഞ പോലെ തന്നെ എല്ലാ സൗകര്യങ്ങളോടും കൂടിയിട്ടുള്ള ഒരു ട്രീറ്റ്മെൻറ്റ് റൂം തന്നെയാണ് ചെയ്തിട്ടുള്ളത്. ഇനി നമുക്ക് അതിൻ്റെ 3 എന്ന റൂമിലോട്ട് പോകണം. മൊത്തം 7 റൂമുകളുണ്ട്. എല്ലാ റൂമുകളും നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണണം. നിങ്ങൾക്കും കൂടി ഉപകാരപ്പെടുന്ന കളർ കോൺസെപ്റ്റും കാര്യങ്ങളൊക്കെ ഇതിൽ വരുന്നുണ്ട്. അപ്പോൾ ഓരോ റൂമും ഓരോ കോൺസെപ്റ്റാണ്. ഇതൊരു എർത്ത് എന്ന് പറഞ്ഞ ഒരു ഭൂമി എന്ന് പറഞ്ഞ കോൺസെപ്റ്റിലാണ് ചെയ്തിട്ടുള്ളത്. അതിന് മാച്ചാക്കുന്ന ടൈലാണ് അവർ സെലക്ട് ചെയ്തത്. അപ്പോൾ നിങ്ങൾ ഇനി ഏത് ഡിസൈൻ ഏൽപ്പിക്കുകയാണെങ്കിലും നിങ്ങൾക്കൊരു കോൺസെപ്റ്റ് വേണമെങ്കിൽ അവർ ചെയ്തു തരും. ഏത് കൊമേഴ്ഷ്യൽ സ്പേസുകൾ ഡിസൈൻ ചെയ്യാനും എന്ത് ചെയ്യുക, നമ്മൾ ഷെയറുമായിട്ട് കണക്ട് ചെയ്യുക. അപ്പോൾ ഇതിൽ ഇത് ടൈല് ഈ സംഭവം എടുത്തപ്പോൾ ആ ടൈലിന് മാച്ചാകുന്ന ചെയറുകളും ഈ ട്രീറ്റ്മെൻറ്റ് ചെയറൊക്കെ ആ ഒരു കോൺസെപ്റ്റിലോട്ട് കൊടുക്കുന്നു. ഇത് മറ്റു രണ്ട് റൂമിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ കുറച്ചും കൂടി സ്പേസ് കുറവാണ്. എന്നാലും ഇതിൽ എൻ്റെ ടോട്ടൽ സ്പേസ് മാനേജ്മെൻറ്റ് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ വളരെ മനോഹരമാക്കി തന്നെ ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെയും ഏകദേശം രണ്ട് ഭാഗത്ത് ഗ്ലാസ് വരുന്നുണ്ട്. മറ്റെല്ലാ സൗകര്യവും ട്രീറ്റ്മെൻറ്റ് വേണ്ട എല്ലാ സൗകര്യവും തൊട്ടടുത്ത് വരുന്ന രൂപത്തിൽ തന്നെയാണ് ഇത് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഇനി ഒരു എക്സ്പെഷ്യലി ഒരു വെറൈറ്റി കാഴ്ചയാണ് നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. ആ ഒരു കാഴ്ച എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെയുള്ള ഈ ഒരു ഫിഷ് അക്വേറിയാണ്. ഇതിൻ്റെ കാഴ്ച എന്ന് പറയുന്നത് ഇതിപ്പോൾ എല്ലായിടത്തും ചെയ്യുന്നതാണ്. പക്ഷേ ഒരു ക്ലയൻറ്റിൻ്റെ റിക്വയർമെൻറ്റ് അറിഞ്ഞ് അവർക്ക് വേണ്ടി ഇഷ്ടപ്പെട്ട് ചെയ്ത് കൊടുക്കുമ്പോൾ അതിനൊരു പ്രത്യേകത ഉണ്ട്. ആക്ച്വലി ഇതൊരു കോമൺ ടോയ്ലറ്റാണ് ഇതിൻ്റെ ബാക്കിൽ വരുന്നത്. പിന്നെ വാഷ് ബേസിങ് ഏരിയയാണ് വരുന്നത്. അതിനെ രണ്ടിനും വളരെ സിമ്പിളായിട്ട് ഹൈഡ് ചെയ്തെന്ന് പറയാൻ പറ്റും. ആക്ച്വലി ഇത് നമുക്കത് കാണുന്നുണ്ട്, വാഷ് ബേസിനെ കാണിച്ച് നമ്മളെ കണ്ണോ നമ്മുടെ മൈൻഡോ ഒന്നും അങ്ങോട്ട് പോകില്ല. ഈ ഒരു മനോഹരമായ കാഴ്ച കാണുമ്പോൾ നമ്മളെല്ലാവരും അങ്ങോട്ട് നോക്കിയിരിക്കും. നമ്മൾ മാത്രമല്ല, ഇനി വരുന്ന കുട്ടികളെ ആണെങ്കിലും രക്ഷിതാക്കളെ ആണെങ്കിലും എല്ലാവരും അട്രാക്ട് ചെയ്യാൻ പറ്റുന്ന രൂപത്തിലാണ് അക്വേറിയം. അക്വേറിയം നമ്മൾ ഒരുപാട് അക്വേറിയംസ് കണ്ടിട്ടുണ്ട്. പക്ഷേ ഇത് എൻ്റർലി ഡിഫറെൻ്റ് ആവുന്നത് ഇതിൽ നിക്ഷേപിച്ചിട്ടുള്ള ഈ ഒരു ഫിഷാണ്. വളരെ കളർഫുള്ളായിട്ടുള്ള 600 ഫിഷുകളുണ്ട് ഇതിൽ. അതിന് വെച്ച സ്ഥലവും അതിനുപയോഗിച്ച കോൺസെപ്റ്റും എല്ലാം അടിപൊളിയായിട്ടുണ്ട്. ആ എന്താണോ ഒരു ക്ലയൻറ്റിന് അത് ഉദ്ദേശിച്ചത് അത് പൂർണ്ണ അർത്ഥത്തിൽ ഈ ഒരൊറ്റ ഐഡിയയിലൂടെ നടന്നിട്ടുണ്ട്. അപ്പോൾ ജസ്റ്റ് ഇതിൻ്റെ ഇനി ബാത്റൂം പോവുകയാണെങ്കിൽ ബാത്റൂമൊക്കെ കാണേണ്ട കാഴ്ച തന്നെയാണ്. ബേസിനാണെങ്കിലും ബേസിൻ എന്ത് ചെയ്ത് നല്ല മനോഹരമാക്കി ചെയ്തിട്ടുണ്ട്. വാൾ പേപ്പറാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. സിമ്പിൾ ആയിട്ടുള്ള ടേബിൾ ടോപ്പ് ബേസിനാണ് ചെയ്തിട്ടുള്ളത്. ഈ ടോയ്ലറ്റ് ഞാൻ കാണുന്ന നമുക്കൊരു വീടിന്റെ ഹോം ടൂറിന്റെ ആളുകളാണ് ഏറ്റവും കൂടുതലുള്ളത്. വളരെ മനോഹരമായിട്ടുള്ള സ്പേസ് ആയിട്ട് ചെയ്തിട്ടുണ്ട്. നമുക്കും ഇത്ര വലിപ്പമുള്ള ബാത്റൂം വേണം തോന്നുന്നു, ആ രൂപത്തിൽ ചെയ്തിട്ടുണ്ട്. സിമ്പിൾ ബേസിന് വരുന്നുണ്ട്, ക്ലോസറ്റ് വരുന്നുണ്ട്, വെറ്റ് ഏരിയയും ഷവർ ഏരിയയും ഒക്കെ കംപ്ലീറ്റ് സെപ്പറേറ്റ് ചെയ്തിട്ടുണ്ട്. എല്ലാം കൂടി അടങ്ങുന്ന ഒരു കിടിലൻ ബാത്റൂമാണ്. ഇതിന്റെ ബാത്റൂം ഡിസൈൻ്റെ കോൺസെപ്റ്റ് ഒക്കെ നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന സംഭവമാണ്. ഇനി നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിൽ ബാത്റൂമുകളൊക്കെ ഹൈഡ് ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ അതിന് പറ്റിയൊരു ഏരിയ ഞാനൊന്ന് കാണിച്ചു തരാം. ഇതാണ് ആ ഒരു ഏരിയ. ഇതുണ്ടോ, ഇത് കംപ്ലീറ്റ് നമുക്ക് ഒരു സിമ്പിളാക്കിയ ഒരു ഡിസൈനാണ്. ഇത് ചാർക്കോളാണ് ഉപയോഗിച്ചിട്ടുള്ളത്, WPCന്റെ പാനലാണ്. ഈ ഒരു സംഭവം ആക്ച്വലി ഇവരുടെ ഡ്രസ്സിങ് റൂമാണ്, അതായത് സ്റ്റാഫിൻ്റെ ഡ്രസ്സിങ് റൂമാണ്. അപ്പോൾ അത് പലപ്പോഴും ഒരു കോർണറിൽ കൊണ്ടുവച്ചിട്ട് അവർക്കൊന്നും ആക്സസിബിൾ അല്ലാത്ത സ്ഥലത്ത് വെക്കാറുണ്ട്. അത് ഏറ്റവും കറക്റ്റ് സ്ഥലത്തിന് വെച്ചു എന്ന് മാത്രമല്ല, അതിനെ ഹൈഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഹാൻഡിൽ പോലും കൊടുക്കാതെ ഡിസൈനാണ് കൊടുത്തിട്ടുള്ളത്. ഇത് തുറന്നു കഴിഞ്ഞാൽ ഇതിൻ്റെ സ്റ്റോറേജ് നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും. ഒരു ഏകദേശം ഒരു 10-20 സ്റ്റാഫിന് സ്റ്റോർ ചെയ്യാൻ പറ്റുന്ന എല്ലാ സ്റ്റോറേജ് സ്പേസും അതിലുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലോട്ട് പോകാൻ വേണ്ടിയിട്ട് ഒരു ഹോം ലിഫ്റ്റും കൂടി വെച്ചിട്ടുണ്ട്. ഈ ലിഫ്റ്റ് ഒരു ചെയറൊക്കെ ഒരു പേഷ്യൻറ്റിനെ കൊണ്ടുപോകാൻ പറ്റുന്ന രൂപത്തിലാണ് ലിഫ്റ്റ് വെച്ചിട്ടുള്ളത്. വളരെ മനോഹരമായിട്ടൊരു വൈറ്റ് കോൺസെപ്റ്റിലാണ് ലിഫ്റ്റ് ചെയ്തിട്ടുള്ളത്. നമുക്കിനി മുകളിലത്തെ കാഴ്ച, മുകളിലെ എൻ്റർലി ഡിഫറെൻ്റ് ആയിട്ട് ഒരുപാട് കാഴ്ചകളുണ്ട്. മുകളിലത്തെ കാഴ്ചകൾ കാണാം.
അപ്പോൾ ലിഫ്റ്റ് നമ്മൾ ഇറങ്ങിക്കഴിഞ്ഞാൽ ഈ ഒരു ഭാഗത്ത് എന്ത് ചെയ്തിട്ടുണ്ട്, സെപ്പറേറ്റ് ഒരു ലോഞ്ചും റിസപ്ഷനും ഒക്കെ വരുന്നുണ്ട്. ഇതും വേറെ തന്നെ ആയിട്ടാണ് അവർ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഓരോ ഡിസൈനും എത്രമാത്രം മനോഹരമാക്കാൻ പറ്റുമോ അത്രമാത്രം മനോഹരമാക്കിയിട്ടുണ്ട്. എല്ലായിടത്തും എന്ത് ചെയ്തിട്ടുണ്ട്, ഈ വൈറ്റ് ആൻഡ് അതുപോലെ തന്നെ ഈ ഒരു ഗോൾഡൻ റാഡ് വെച്ചിട്ടുള്ള ഡിസൈൻ എല്ലായിടത്തും ഒരു സെയിം കോൺസെപ്റ്റ്, ഒരു സെയിം ടച്ച് എന്ത് ചെയ്തിട്ടുണ്ട് ആർക്കിടെക്ട് എല്ലാ ഭാഗത്തും കൊടുത്തിട്ടുണ്ട്. അതപ്പുറം എന്ത് ചെയ്തിട്ടുണ്ട്, ഓരോ റൂമും ഓരോ കോൺസെപ്റ്റും കൊടുത്തിട്ടുണ്ട്. ഇനി ഞാൻ നേരത്തെ പറഞ്ഞു, ഇതിൽ ക്ലയൻസ് എന്ന് പറയുന്നത് എന്താണ്, വിദേശികളാണ്. അപ്പോൾ അവർക്ക് സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു ലോഞ്ച് ഇവിടെ ചെയ്തിട്ടുണ്ട്. അത് ഭയങ്കര പ്രീമിയത്തിലാണ് ചെയ്തിട്ടുള്ളത്. നമുക്കത് ജസ്റ്റ് ഒന്ന് നോക്കാം. അതിൽ സോഫയും അതുപോലെ തന്നെ ഇതിൻ്റെ ഫ്ലോറിങ്ങിലുമാണ് ആ ഒരു പ്രീമിയം അവർ കൊടുത്തിട്ടുള്ളത്. ഒരു നല്ല പ്യുവർ ആയിട്ടുള്ള ലെതർ. ഇപ്പോൾ ഗൾഫിലൊക്കെ പോയി കഴിഞ്ഞാൽ, സൗദി അറേബ്യയിലും ദുബായിലൊക്കെ പോയി കഴിഞ്ഞാൽ കണ്ട് ശീലിച്ചിട്ടുള്ള രീതിയിലുള്ള ഒരു സോഫ അറേഞ്ച്മെൻ്റ് ആണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. അത്രയും പ്രീമിയമാണ്, അത്രയും ടോപ്പ് ക്ലയൻസിന് മാത്രം ട്രീറ്റ് ചെയ്യാനുള്ള ഒരു സ്പെഷ്യൽ റൂമായിട്ടാണ് ഇത് വരുന്നത്. ഇനി ഇത്തരം ഹൈ റേഞ്ചിലുള്ള ക്ലയൻറ്റുകൾ വന്നാൽ അവർ ഏറ്റവും കൂടുതൽ കണക്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്നത് ഇതിൻ്റെ MDയുമായിട്ടായിരിക്കും. അപ്പോൾ ഈ ഡിസൈനിൻ്റെ ഒരു ക്യൂട്ട്നെസ് അല്ലെങ്കിൽ ഡിസൈനിൻ്റെ ഒരു ഇമ്പോർട്ടൻസ് മനസ്സിലാക്കണം. അതായത് എന്താണോ ക്ലയൻറ്റിന് വേണ്ടത് അതേപോലെ തന്നെ ഡിസൈൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു മെയിൻ ലോഞ്ചിൻ്റെ തൊട്ടടുത്താണ് MD cabin ചെയ്തിട്ടുള്ളത്. അപ്പോൾ MDക്കും ഇതുപോലെ പ്രീമിയം ക്ലയൻസിനും തമ്മിൽ എത്രയും പെട്ടെന്ന് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതേപോലത്തെ ഒരു പ്രീമിയം ലോഞ്ച് സെറ്റ് ചെയ്യുമ്പോൾ അവർക്കൊക്കെ ആഗ്രഹം ഉണ്ടാവും ലൈവ് ട്രീറ്റ്മെൻറ്റ് കാണാൻ. അവർ ഏറ്റവും പ്രിയപ്പെട്ട ആളെക്കാളും ട്രീറ്റ്മെൻറ്റ് വന്നിട്ടുണ്ടാവുക. കൂടുതലുള്ള ആൾക്കാർ ഇവിടെ ഇരിക്കുന്ന സമയത്ത് എന്താണ് ചെയ്യണത് എന്നുള്ള അറിയാൻ വേണ്ടിയിട്ട് ആഗ്രഹം ഉണ്ടാവും. അപ്പോൾ ആ രൂപത്തിലാണ് ഇവിടെ ഗ്ലാസ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ ആർക്കിടെക്ട് കൃത്യമായിട്ട് പ്ലാൻ ചെയ്തെന്നുള്ള തെളിവും കൂടിയാണത്. അപ്പോൾ ഈ ഗ്ലാസ് വഴി എന്ത് ചെയ്യാൻ പറ്റും, ഇവർക്ക് ട്രീറ്റ്മെൻറ്റ് കറക്റ്റായിട്ട് വാച്ച് ചെയ്യാൻ പറ്റും. അത് മാത്രമല്ല, ഇത്തരം ക്ലയൻറ്റുകൾ ഹാപ്പി ആണോ എന്ന് നോക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ഇത്തരം ക്ലയൻറ്റുകളെ പ്രീമിയം ക്ലയൻസിനെ ഒന്നും കൂടി ഹാപ്പി ആക്കാൻ വേണ്ടിയിട്ട് MDൻ്റെ ക്യാബിൻ തൊട്ടടുത്ത് തന്നെയാണ്. MD ക്യാബിന് നിങ്ങൾക്ക് ഡിസൈൻ നിങ്ങൾ കാണേണ്ട ഡിസൈൻ തന്നെയാണ്. ഒരു MDക്ക് എന്തൊക്കെ വേണോ ആ രൂപത്തിൽ MD cabin design ചെയ്തിട്ടുണ്ട്. അതിന് വേണ്ടിയിട്ട് അതിൻ്റെ പ്രീമിയം ലെവലിൽ കൊണ്ടുവരാൻ വേണ്ടി ഒരു ബ്ലാക്ക് ഫ്ലോറിങ് കൊടുത്തു. നല്ല ഒരു ഇറ്റാലിയൻ മാർബിളിൻ്റെ ഫീൽ കിട്ടുന്ന പോലത്തെ ഒരു ബ്ലാക്ക് ടൈല് കൊടുത്തു. അതേപോലെ തന്നെ അത് നല്ല സ്റ്റൈലായിട്ടുള്ള തൊട്ട നല്ല ഫീൽ വരുന്നൊരു വാൾപേപ്പർ ഇവിടെ പ്ലേസ് ചെയ്തു. ഇനി ഇതിൻ്റെ നമ്മൾ എല്ലായിടത്തും അക്രിലിക് ആയപ്പോൾ ഇവിടെ ഫ്ലോട്ടഡ് ഗ്ലാസ് ഉപയോഗിച്ചിട്ട് ഇതിൻ്റെ പാർട്ടീഷൻ അത് ഒന്നും കൂടി മനോഹരമാക്കി, ഒന്നും കൂടി പ്രീമിയം ആക്കി. അതേപോലെ യൂസ് ചെയ്തിട്ടുള്ള ചെയേഴ്സ്, MDൻ്റെ ചെയർ ആണെങ്കിലും ക്ലയൻറ്റിൻ്റെ ചെയർ ആണെങ്കിലും ഒക്കെ അടിപൊളിയാക്കി തന്നെ ഡിസൈൻ ചെയ്തു. ഇനി നമുക്ക് ഒരു MD എന്ന് പറഞ്ഞ സ്ഥാപനത്തിൻ്റെ ഏറ്റവും ടോപ്പിൽ നിൽക്കുന്ന ആളാണ്. അതേ സംബന്ധിച്ചിടത്തോളം ഒരു രാത്രിയൊക്കെ ഒന്ന് ഫ്രീ ആയിട്ട് നിൽക്കണം എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, ഒരു ബാൽക്കണി സെറ്റ് ചെയ്തു. ആ ബാൽക്കണി ഓപ്പൺ കർട്ടൻ ആക്കിയിട്ട് ഒരു ബാൽക്കണി സെറ്റ് ചെയ്തു. ആ ബാൽക്കണീൻ്റെ അടുത്ത് തന്നെ ഒരു റിക്ലൈനർ സോഫ സെറ്റ് ചെയ്തു. അപ്പം എന്ത് ചെയ്യുക, നമുക്ക് ബാൽക്കണി ഇറങ്ങിയിരിക്കാൻ താല്പര്യമില്ല, ജസ്റ്റ് മഴയൊക്കെ ആസ്വദിക്കാനാണെങ്കിൽ നമുക്ക് ഈ റിക്ലൈനർ സോഫയിൽ ഇരുന്നിട്ട് എന്ത് ചെയ്യാൻ പറ്റും, ജസ്റ്റ് റിലാക്സ് ചെയ്യാൻ പറ്റും. അത് കഴിഞ്ഞാൽ വേണമെന്നുണ്ടെങ്കിൽ രാത്രി സമയങ്ങളിലൊക്കെ നമുക്ക് ആണെങ്കിൽ ബാൽക്കണിയിൽ ഇറങ്ങിയിരിക്കുകയും ചെയ്യാം. അപ്പം നമുക്ക് കോട്ടക്കൽ ടൗണ് മൊത്തമായിട്ട് കാണാൻ പറ്റുന്ന രൂപത്തിൽ സെറ്റ് ചെയ്യാൻ പറ്റും.
അപ്പോൾ ഇതാണ് ഒരു MD cabin വരുന്നത്. പക്ക പ്രീമിയം ലെവലിൽ തന്നെയാണ് എന്ത് ചെയ്തിട്ടുള്ളത്, ഇത് വന്നിട്ടുള്ളത്. ഇവിടെ നിന്നൊക്കെ നോക്കുമ്പോൾ ഉണ്ടല്ലോ ഒരു രക്ഷയില്ല, ഒരു ബെസ്റ്റ് ആർക്കിടെക്റ്റ് കൊണ്ട് വന്നിക്കണു എന്നുള്ളതിന് വേറെ തെളിവൊന്നും വേണ്ട. അത്രയും മനോഹരമാക്കിയിട്ട് എല്ലാ സൗകര്യങ്ങളോടും കൂടി തന്നെ എന്ത് ചെയ്തിട്ടുണ്ട്, ഈ ഒരു MD cabin room set ചെയ്തിട്ടുണ്ട്. ഇനി അവർക്ക് ട്രീറ്റ്മെന്റ് റൂമിലോട്ട് എൻട്രി ചെയ്യണം. പൊതുവെ ഒരു ഡെന്റൽ ക്ലിനിക്കിന്റെ MD എന്ന് പറഞ്ഞാൽ ആ ഡെന്റൽ ഡോക്ടറിനായിരിക്കും. അപ്പോൾ അദ്ദേഹത്തിന് ഒരു കൺസൾട്ടിങ് റൂം വേണമെന്നുണ്ടെങ്കിൽ അതിനും ഒരു റൂം ഇവിടെ അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാം അടങ്ങിയ ഒരു കിടിലൻ പാക്കേജാണ് ചെയ്തിട്ടുള്ളത്. നമുക്കിതിന്റെ ട്രീറ്റ്മെന്റ് റൂമുകളൊന്ന് കാണാം. അപ്പോൾ ഇനി നമ്മൾ കാണാൻ പോകുന്നത് ട്രീറ്റ്മെന്റിന്റെ 4 and 5 റൂമുകളാണ്. അപ്പോൾ ആ റൂമുകളും നേരത്തെ പറഞ്ഞതുപോലെ തന്നെ എല്ലാം കറക്റ്റ് സ്പേസിലാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. എല്ലാം അതിന് വേണ്ടിയിട്ടുള്ള എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. ഓരോന്നും ഓരോ തീമിലും ഡിസൈൻ ചെയ്തിട്ടുണ്ട്. ഇവിടെ ആണെങ്കിൽ ടൈൽ എന്ത് ചെയ്തു മൊത്തത്തിൽ മാറിയിട്ടുണ്ട്. ടൈലിന് മാച്ച് ആകുന്ന ചെയേഴ്സും അതിന് മാച്ച് ആകുന്ന സീലിങ്ങും എല്ലാം കൊടുത്തിട്ടുണ്ട്. എല്ലാം ഒരു എന്താ പറയുക, ഒരു ഡെന്റൽ ക്ലിനിക്കിന് വേണ്ട റൂമിന്റെ സ്പേസ് എത്രയാണോ അതേപോലെ തന്നെയാണ് ഈ കാര്യങ്ങളൊക്കെ അവർ ഡിസൈൻ ചെയ്ത് വെച്ചിട്ടുള്ളത്. നമ്മൾ ഇനി ഇത് ട്രീറ്റ്മെൻറ്റ് 4 ആണ്. ഈ ട്രീറ്റ്മെൻറ്റ് 5 എന്ന് പറഞ്ഞ റൂമും കൂടി ജസ്റ്റ് ഒന്ന് കാണാം. ഇത് നമ്മളിതൊക്കെ കാണിക്കുന്നത് ഒരു ആർക്കിടെക്റ്റ് എന്നുള്ള രീതിയിൽ അവരെത്രമാത്രം അവരെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട് അറിയാൻ വേണ്ടിയിട്ടാണ്. എല്ലാ രീതിയിലും എന്ത് ചെയ്തിട്ടുണ്ട്, അവർക്ക് വേണ്ട ഒരു കോൺസെപ്റ്റ് ആള് കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇതിലെന്താ വെച്ചാൽ ഇത് ശരിക്കും ട്രീറ്റ്മെന്റ് റൂമിൽ നിന്ന് MDക്ക് നേരിട്ട് വേണമെങ്കിൽ പറ്റും ഈ ട്രീറ്റ്മെന്റ് റൂമിൽ ആക്സസ് ചെയ്യാൻ പറ്റും. നമ്മൾ ട്രീറ്റ്മെന്റ് 4-ൽ നമ്മൾ കാണിച്ച് നേരത്തെ നമ്മൾ മറ്റൊന്ന് എക്സ്പ്ലെയിൻ ചെയ്ത ആ ഒരു കർട്ടനും അവിടെയാണ് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതിൽ എന്റർലി ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു കോൺസെപ്റ്റ് എപ്പോഴും ഞാൻ എടുത്ത് പറയുന്നതാണ്. നമ്മൾ ഒരു ഡിസൈൻ ഏൽപ്പിക്കുമ്പോൾ ആർക്കിടെക്റ്റിനെ ഏൽപ്പിക്കണം എന്ന് എടുത്ത് പറയാനുള്ളൊരു കാരണം എന്താ വെച്ചാൽ ഇതൊരു വെറൈറ്റി കോൺസെപ്റ്റാണ് കൊടുത്തിട്ടുള്ളത്. ഈ കോൺസെപ്റ്റ് എന്ന് പറഞ്ഞാൽ കിഡ്സിന് വേണ്ടിയിട്ടുള്ള ഒരു സംഭവമാണ്. അപ്പോൾ അതിൽ നോക്കിയാൽ മനസ്സിലാവും ഇത് നമുക്കൊരു കടൽ എന്നുള്ള തീമിലാണ് ചെയ്തിട്ടുള്ളത്. അതിന് വേണ്ടിയിട്ട് പ്രത്യേകമായി ഡിസൈൻ ചെയ്തിട്ടുണ്ട്. ഈ ടൈല് കഴിഞ്ഞാൽ ഈ ഒരു ഭാഗത്ത് സ്പോഞ്ചൊക്കെ ഇട്ടിട്ട് കുട്ടികൾക്ക് പരിക്കൊന്നും വരാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പാർക്ക് പോലെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ നല്ല മോൾഡ് ചെയ്തെടുത്തിട്ടുള്ള ഒരു ഫിഷിന്റെ മോഡലുണ്ട്. അതിന് മാച്ച് ആകുന്ന രീതിയിൽ ഇവിടെ എല്ലാം ചെയ്തിട്ടുണ്ട്. അത് കൃത്യമായിട്ടുള്ള ഒരുപാട് പാർക്കിൻ്റെ മായി ബന്ധപ്പെട്ട് കുട്ടികൾക്ക് കളിക്കാൻ പറ്റിയ ഒരുപാട് സംഭവം വെച്ചിട്ടുണ്ട്. അതിന് മാച്ചായിട്ടുള്ള ഒരു കുറച്ച് ഡിസൈനും ഈ ഒരു വാളിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഒരു കുട്ടി ട്രീറ്റ്മെൻറ്റിന് വേണ്ടി വന്നു കഴിഞ്ഞാൽ അവൻ്റെ മൈൻഡൊക്കെ ഒന്ന് സെറ്റാകാൻ വേണ്ടി അവൻ ഫുള്ള് കളിച്ച് ഉല്ലസിച്ച് ഒന്ന് റെഡി ആവുന്ന സമയത്താണ് ഡോക്ടർ എന്ത് ചെയ്യുക, വിളിക്കുക. ആ വിളിക്കുന്ന സമയത്ത് എന്ത് ചെയ്യണം, ഒരു അപ്പോയിൻമെൻറ്റ് വേണം. ആ ഡോക്ടർ കൺസൾട്ട് ചെയ്യാൻ വേണ്ടിയിട്ടും ഒരു കളർഫുൾ ആയിട്ടൊരു കിഡ്സ് മോഡൽ തന്നെയാണ് ഇത് ചെയ്തിട്ടുള്ളത്. അതിൽ പ്രത്യേക 3 കളേഴ്സിലുള്ള ചെയറാക്കി സെറ്റ് ചെയ്തു. അതിന് ശേഷമാണ് ആ കിഡ്സിൻ്റെ ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്യുക. അങ്ങനെ സ്റ്റാർട്ട് ചെയ്യുമ്പോഴും അവർക്ക് കംഫർട്ട് ആവുന്ന രൂപത്തിലുള്ള ഒരു ചെയേഴ്സ്, അതിൻ്റെ ഒരു കളർ തീം, അതിൻ്റെ ഒരു കോട്ട് വരെ ആ ഒരു കിഡ്സിൻ്റെ രൂപത്തിലാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇതാണ് ഏതൊരു ഡിസൈനും ഒരു ആർക്കിടെക്റ്റിനെ ഏൽപ്പിക്കുമ്പോൾ ഉണ്ടാവുന്ന എന്റർലി ഡിഫറെൻ്റ് ആയിട്ടുള്ള കാഴ്ചകൾ. ഇനി നമുക്ക് അവസാനത്തെ റൂം കൂടി ഒന്ന് കാണാം. അപ്പോൾ ഇനി നമ്മൾ ട്രീറ്റ്മെൻറ്റ് 7 ആണ്. ചെറിയ ഒരു റൂമായിട്ടാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ആ 7 എന്നുള്ള റൂമും കൂടി ജസ്റ്റ് ഒന്ന് നമുക്ക് കാണാം. അതായത് കുറച്ചും നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇതൊരു മാറ്റ് ഫിനിഷ് ടൈലാണ് ഉപയോഗിച്ചിട്ടുള്ളത്. എന്റർലി ഒരു ചെറിയ റൂമാണ്. നമുക്ക് ഒരു വൈറ്റ് തീമിലാണ് ഇത് കംപ്ലീറ്റ് ചെയ്തിട്ടുള്ളത്. ഫുള്ളായിട്ടൊരു വൈറ്റ് കളറാണ്. അപ്പോൾ ഒരു ആ വൈറ്റ് കളറായാലും ഇതിൻ്റെ ചെറിയൊരു ബ്ലൂ ടച്ച് ഇതിന് ടൈലുമും കൊടുത്തിട്ടുണ്ട്. അതും വൈറ്റും കൂടി നല്ല മാച്ച് ആകുന്ന രൂപത്തിലുള്ള സിമ്പിൾ ഡിസൈനാണ്. ഇനി നമുക്ക് ഇതിൻ്റെ ആർക്കിടെക്റ്റിനോട് ഇതിൻ്റെ ബാക്കിയുള്ള വിശേഷങ്ങളൊക്കെ ചോദിച്ചറിയാനുണ്ട്. അതും കൂടി അറിഞ്ഞതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യാം, ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. അപ്പോൾ ഏതൊരു ബിൽഡിങ്ങും ഈ രൂപത്തിലാവാൻ അതിൻ്റെ പിന്നിൽ ഒരുപാട് എഫേർട്ടുകളുണ്ട്. അത് അതിൻ്റെ സ്റ്റാർട്ടിങ് മുതൽ അതിൻ്റെ പിന്നിൽ നിന്ന ആളുകൾക്ക് മാത്രമേ മനസ്സിലാവുള്ളൂ. ഒരു ചെറിയൊരു 100 ആളെ ഒരു പ്രോഗ്രാം നടത്തെങ്കിൽ വരെ അതിൻ്റെ മുന്നിൽ ബാക്കിൽ ഒരുപാട് ആളുകൾ വർക്ക് എടുക്കുന്നുണ്ട്. അങ്ങനെ ആകുമ്പോഴാണ് ആ ഒരു സംഭവം ഏറ്റവും അടിപൊളിയാവുക. അയാൾ മോശമായിട്ട് അയാൾ മടി കാണിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഒരുപാട് ഫാൾട്ടുകൾ ആ ഒരു പ്രോഗ്രാമിൽ നമുക്ക് കാണാൻ പറ്റും. അത് പ്രോഗ്രാമിൻ്റെ കേസിൽ മാത്രമല്ല, ഒരു പ്രൊജക്റ്റിൻ്റെ കേസിൽ അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഒരു പ്രൊജക്റ്റിൻ്റെ ക്ലൈൻറ്റ് കാര്യത്തിൽ ഒരു ആർക്കിടെക്റ്റ് എത്രമാത്രം ഇമ്പോർട്ടൻസ് എടുക്കുന്നുണ്ട്, എത്രമാത്രം എഫേർട്ട് എടുക്കുന്നുണ്ട് എന്ന് മനസ്സിലാക്കണ ഇതിൻ്റെ റിസൾട്ട് വരുമ്പോഴാണ്. അപ്പോൾ നമുക്ക് ഉറപ്പാണ് ഇതിലേറ്റവും മാക്സിമം എഫേർട്ട് ഷഹീർ എടുത്തിട്ടുണ്ട്. കാരണം അതിൻ്റെ റിസൾട്ട് കണ്ടാൽ നമുക്ക് മനസ്സിലാവും. ഇതിൻ്റെ സ്റ്റാർട്ടിങ് മുതൽ എൻഡിങ് വരെ ഓരോ റൂമും ഓരോ കോൺസെപ്റ്റും എല്ലാം അടിപൊളിയായിട്ടുണ്ട്, എല്ലാം നീറ്റായിട്ടുണ്ട്, എല്ലാ ക്ലൈൻറ്റ് വരെ ഫുൾ ഹാപ്പിയാണ്. അപ്പോൾ അതിൻ്റെ പിന്നിൽ ഷെയർ എടുത്ത ചലഞ്ചുകൾ എന്തൊക്കെയാണ് നമ്മളോട് ഷെയർ ആളും ചോദിക്കുക. ഷെയർ നിങ്ങളുടെ സ്ഥാപനത്തിൻ്റെ പേര്, അതേപോലെ തന്നെ നിങ്ങൾ എന്തൊക്കെയാണ് സർവീസ് ചെയ്യുന്നത്, അതോടൊപ്പം ഈ പ്രൊജക്റ്റിന് നിങ്ങൾ എന്തൊക്കെയാണ് റിസ്ക് എടുക്കുന്ന കാര്യങ്ങളൊക്കെ ഒന്ന്.
Okay, thank you. Firstly നമുക്ക് എൻ്റെ പേര് മുഹമ്മദ് ഷഹീറാണ്.
ഓക്കെ.
ഞാൻ 2019 പാസ് ഔട്ടായി BArch. അത് കഴിഞ്ഞ് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഇപ്പോൾ കറൻ്റിൽ നമ്മൾ ചെയ്ത ഏറ്റവും നല്ലൊരു പ്രൊജക്റ്റായിട്ടാണ് ഇത് റിവീൽ ചെയ്യാൻ പറ്റുന്നത്. ഇതിൽ ഈ ഒരു പ്രൊജക്ട് നമ്മൾ ചെയ്യുന്ന സർവീസുകൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ, ഒന്ന് ഈ ആർക്കിടെക്ചറൽ കൺസൾട്ടൻസിയാണ് മെയിനായിട്ട് നമുക്ക് വരുന്നത്. അതിൽ ഇൻറ്റീരിയർ, exterior, അതുപോലെ റെസിഡൻഷ്യൽ പ്രൊജക്റ്റുകളും ലാൻഡ്സ്കേപ്പിംഗ് പ്രൊജക്റ്റുകളും കൂടുതലായിട്ട് കൊമേഴ്ഷ്യൽ പ്രൊജക്റ്റുകളാണ് നമുക്ക് കൂടുതൽ വരുന്നുണ്ട്.
ഓക്കെ.
നമുക്ക് മെയിൻലി പറയാൻ പറ്റുന്ന പ്രൊജക്റ്റുകൾ ഒന്ന് കൊമേഴ്ഷ്യൽ പ്രൊജക്റ്റുകളും അതുപോലെ ലാൻഡ്സ്കേപ്പ് പ്രൊജക്റ്റുകളാണ്. അതുപോലെ തന്നെ ഈ പ്രൊജക്റ്റ് കൊമേഴ്ഷ്യൽ പ്രൊജക്റ്റാണ് ഏറ്റവും ഹൈലൈറ്റ് ചെയ്ത ഒരു പ്രൊജക്റ്റായിട്ട്.
നമ്മൾ ചെയ്തതിൽ ഏറ്റവും വലിയ ബജറ്റ്.
അതെ. ഇത് ആക്ച്വലി ഇത് ഒരു 35 ഇയേഴ്സ് എക്സ്പീരിയൻസ് ഡെന്റൽ ഇൻഡസ്ട്രിയിൽ എക്സ്പീരിയൻസ് ഉള്ള ഒരു നാഷണൽ ലെവലിലുള്ള ഒരാൾ വന്ന് നമ്മളായിട്ട് ഫീഡ്ബാക്ക് പറഞ്ഞത് ഓൾ ഇന്ത്യ ലെവലിൽ തന്നെ ഇത്തരത്തിലുള്ള ഒരു ക്ലിനിക്ക് ഇതുവരെ അവർ വാച്ച് ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞത്. നമ്മളിത് പ്രൊമോട്ട് ചെയ്യുന്നത് ഇൻ കേരള ഏറ്റവും നല്ല പ്രീമിയം ആയിട്ടുള്ള ഡെന്റൽ ക്ലിനിക്കായിട്ടാണ് നമ്മൾ ലോഞ്ച് ചെയ്ത് സംസാരിച്ചിട്ടുള്ളത്. പക്ഷേ ആക്ച്വലി ഈ ഒരു പ്രൊജക്റ്റിന്റെ ഇനീഷ്യലി പറയുകയാണെന്നുണ്ടെങ്കിൽ ഏകദേശം 2 വർഷം മുമ്പേ നമ്മൾ ഈ പ്രൊജക്റ്റിന് വേണ്ടിയിട്ടുള്ള ഒരു ഡിസ്കഷൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇതിന്റെ ഏറ്റവും ഹൈലൈറ്റ് ഈ ക്ലൈൻ്റ് ആണ്. ക്ലൈന്റ് ആക്ച്വലി നമ്മളായിട്ട് നല്ല ക്ലോസ് ഫ്രണ്ട് ആയതുകൊണ്ട് തന്നെ അവർക്ക് ഉള്ളിലുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ ഷെയർ ചെയ്യുകയും അതിന് വേണ്ടിയിട്ടുള്ള സൈറ്റ് ചൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് തന്നെ നമ്മൾ ഇതിന്റെ ആ ഒരു ഘട്ടം തൊട്ട് നമ്മൾ ഇതിന്റെ പിന്നാലെയുണ്ട്. ഇനീഷ്യലി നമ്മളിത് സൈറ്റ് സെലക്ട് ചെയ്ത സമയത്ത് ഇതിന്റെ ഈ കോളം ബീം സ്ട്രക്ചറിന്റെ സ്ലാബ് വർക്ക് കംപ്ലീറ്റ് ആയിട്ടില്ല. ആ സമയത്ത് തന്നെ ഇതിന്റെ ഇനിഷ്യലി ഗ്രൗണ്ട് ഫ്ലോറിന്റെ ഫസ്റ്റ് ഫ്രണ്ടത്തെ റൂംസുകൾ നമ്മൾ ഡിസ്കഷൻ വന്നത്. അതിനുശേഷം നമ്മൾ റിക്വയർമെന്റ് എടുത്തതിന് ശേഷമാണ് ഗ്രൗണ്ട് ഫ്ലോർ കംപ്ലീറ്റ് നമുക്ക് എടുത്തിട്ട് ഡെന്റൽ ക്ലിനിക് ആക്കാന്ന് പറഞ്ഞത്. അതും കഴിഞ്ഞ് നെക്സ്റ്റ് പ്ലാനിങ് കഴിഞ്ഞതിന് ശേഷമാണ് റിക്വയർമെന്റ് മീറ്റ് ചെയ്യണില്ല. നമ്മൾ ഉദ്ദേശിക്കുന്ന പ്രീമിയം ലെവലിലേക്ക് ഇതിന്റെ ഓരോ പാർട്ടും എത്തണം എന്നുള്ളൊരു നിർബന്ധമുള്ളത് കൊണ്ട് തന്നെ ഇത് നമ്മൾ ഈ ഏരിയ എടുത്തിട്ടും ഇത് റിക്വയർമെന്റ് മൊത്തം മീറ്റ് ചെയ്യാത്തതുകൊണ്ട് ആണ് നമ്മൾ നെക്സ്റ്റ് ലെവലിൽ ഫസ്റ്റ് ഫ്ലോറും കൂടി എടുക്കുന്നത്. അങ്ങനെ ഈ ഗ്രൗണ്ട് ഫ്ലോറും ഫസ്റ്റ് ഫ്ലോറും എടുത്തപ്പോൾ ബിൽഡിംഗ് ഓണർക്കും അതുപോലെ ഈ പറഞ്ഞ ക്ലയന്റിനും ഒരുപാട് ഗുണങ്ങൾ അതുകൊണ്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് completely exterior part, as a commercial building ആകുമ്പോൾ exterior പാർട്ട് നമുക്കധികം ഡിസൈനിങ് കൊണ്ടുവരാൻ കഴിയില്ല. കാര്യം ഒരു സിംഗിൾ പോർഷനൊക്കെ ഉണ്ടാവുള്ളൂ. പക്ഷേ ഈ റിക്വയർമെന്റ് മീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് കംപ്ലീറ്റ് ഓൾ ബിൽഡിംഗ് എടുത്തത് കൊണ്ട് തന്നെ കംപ്ലീറ്റ് ബിൽഡിങ്ങിന്റെ exterior design തന്നെ നമുക്ക് മാറ്റാൻ പറ്റി. അതിൽ മെയിൻലി കോൺസെൻട്രേറ്റ് ചെയ്യുന്നത് ഈ ട്രഡീഷണൽ ആയിട്ടുള്ള കേരള സ്റ്റൈല് ഫോക്കസ് ചെയ്യാൻ വേണ്ടിയിട്ട് അതിനോട് അനുബന്ധിച്ചിട്ടുള്ള റൂഫിങ്ങും ക്ലാഡിങ് ടൈലും അതുപോലെ തന്നെ ബ്ലാക്ക് ഫ്ലോറിങ്ങും ഒക്കെയാണ് നമ്മളത് യൂസ് ചെയ്തിട്ടുള്ളത്. ഇത് സ്റ്റഡി ചെയ്യാൻ വേണ്ടിയിട്ട് തന്നെ നമ്മളും ക്ലയന്റിന്റെ ടീമും കൂടി ഏകദേശം ഒരുപാട് ക്ലിനിക്കുകൾ സെർച്ച് ചെയ്തിട്ടും അതുപോലെ അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള റെഫറൻസ് എടുക്കാൻ വേണ്ടിയിട്ട് പല യാത്രകളും നമ്മൾ സംഘടിപ്പിച്ചിട്ടുണ്ടായിരുന്നു.
ക്ലയന്റ് കൂടെ നടത്തിയിട്ടുണ്ട്.
അതെ, അതിന്റെയൊക്കെ ഒരു എൻഡ് റിസൾട്ടാണ് ആക്ച്വലി ഈ ഒരു പറഞ്ഞ പ്രൊജക്റ്റ് വരുന്നത്. ഒരു പ്രൊജക്റ്റ് നമ്മൾ എടുക്കുമ്പോൾ തന്നെ ആ ക്ലയന്റിന്റെ ഏറ്റവും ഫുൾഫിൽമെന്റ് എന്നുള്ള ഒരു ആസ്പെക്റ്റിന് വേണ്ടിയിട്ടുള്ള യാത്രകളും അതുപോലത്തെ അവരായിട്ടുള്ള ഡിസ്കഷനും ഇതിൽ എത്രത്തോളം പങ്ക് മുഖ്യമാണ് എന്നുള്ളതിന്റെ ഒരു എക്സാക്ട് റിസൾട്ടാണ് ഈ ഇപ്പോൾ കാണുന്ന ഈ ഒരു റിയാലിയോ.
ഓക്കെ.